പുറമെ ഒരുപാട് ചിരിച്ചു നടക്കുന്നുണ്ടാവും, പക്ഷേ ഉള്ളു വേദനിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് അവർക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിലുള്ള വിഷമങ്ങളായിരിക്കാം. ചിലപ്പോൾ അത് ഭാര്യ ഭർത്ത ബന്ധങ്ങളിലുള്ളതായിരിക്കാം, മക്കൾ തമ്മിലുള്ളതായിരിക്കാം, ഇങ്ങനെ പല രീതിയിൽ പാരൻസുമായിട്ടുള്ളതായിരിക്കാം, കസിൻസുമായിട്ടുള്ളതായിരിക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് വ്യക്തികൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് അവരുടെ വിഷയമെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇവരുടെ ഈ പ്രോബ്ലംസിന് ഒരു ക്ലാരിറ്റി ലഭിക്കണമെങ്കിൽ അതിന് അവരുടെ മൈൻഡിലേക്ക് ഇറങ്ങിച്ചെല്ലുക മാത്രമാണ് വഴിയുള്ളത്. മറ്റുള്ളവരെ നന്നാക്കിയിട്ടോ മറ്റുള്ളവർ മാറിയിട്ടോ ഒരിക്കലും നമ്മുടെ ജീവിതത്തിന് സമാധാനം കിട്ടുമെന്ന് വിചാരിക്കണ്ട. മാറ്റം വരുത്തേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. നമ്മളെ മനസ്സിനെ, നമ്മളെ മൈൻഡിനെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ ചുറ്റിനുള്ള എല്ലാ പുകമറകളും നീങ്ങി ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്.